സി.ഐ.ടി.യുവിന്റെ നേതൃത്വത്തിൽ കുമളിയിൽ വില്ലേജ് ഓഫീസ് ഉപരോധിച്ചു. ജില്ലയിലെ ഓഫ് റോഡ് ജീപ്പ് സവാരികൾക്ക് നിരോധനം ഏർപ്പെടുത്തിയ idukki ജില്ലാ ഭരണകൂടത്തിന്റെ തീരുമാനത്തിനെതിരെയായിരുന്നു പ്രതിഷേധം. ജില്ലാ ഭരണകൂടത്തിന്റെ തീരുമാനം ഉടൻ പിൻവലിച്ചില്ല എങ്കിൽ സമരം ശക്തമാക്കാനാണ് തീരുമാനം.
വില്ലേജ് ഓഫീസ് മാർച്ച് സിന്ദാബാദ്! ഇടുക്കിയിലെ ടൂറിസത്തെ.
idukki ജില്ലയിലെ ഓഫ് റോഡ് ജീപ്പ് സഫാരി നിരോധനത്തിനെതിരെ വ്യാപകമായ പ്രതിഷേധമാണ് ഉയരുന്നത്. കുമളിയിൽ വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിച്ചു. സി.ഐ.ടി.യു. ഓട്ടോ ടാക്സി തൊഴിലാളികളുടെ നേതൃത്വത്തിൽ കുമളി വില്ലേജ് ഓഫീസ് ഉപരോധിച്ചു. സി.ഐ.ടി.യു. കുമളി പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് പി.എ. നസീർ അധ്യക്ഷത വഹിച്ച യോഗം സി.ഐ.ടി.യു. idukki ജില്ലാ കമ്മിറ്റി അംഗം കെ.ജെ. ദേവസ്യ ഉദ്ഘാടനം ചെയ്തു.
idukki ജില്ലയിലെ ടൂറിസം ആക്ടിവിറ്റി നിർത്തിവെക്കുക എന്ന് പറയുമ്പോൾ, ഇവിടുത്തെ ഓഫ് റോഡ് സർവീസുകൾ നിർത്തിവെക്കുക എന്ന് പറയുമ്പോൾ, 269 പേർ മരണപ്പെട്ട വിമാന ദുരന്തത്തിന്റെ ഭാഗമായി ഈ രാജ്യത്തിന്റെ വിമാന സർവീസുകൾ നിർത്തിവെക്കേണ്ടതല്ലേ? ഇവിടെ നിരവധി കെഎസ്ആർടിസി ബസ്സുകൾ ആക്സിഡന്റ് ഉണ്ടാകുന്നു, അതിൽ ആളുകൾ മരണപ്പെടുന്നു. ഏതെങ്കിലും ഘട്ടത്തിൽ ഇവിടുത്തെ സർവീസുകൾ നിർത്തിവെക്കുന്നുണ്ടോ എന്ന് പറഞ്ഞാൽ, ഈ ജില്ലയിലെ ടൂറിസത്തെ തകർക്കുന്നതിന് ഈ ജില്ലയിൽ കളക്ടറായി വന്ന അന്ന് മുതൽ ബഹുമാനപ്പെട്ട idukki ജില്ലാ കളക്ടർ വിഘ്നേശ്വരി പലതരത്തിലുള്ള ഇടപാടുകൾ നടത്തിയിട്ടുണ്ട്. ഈ ജില്ലയിലെ ഭൂമി പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പാടില്ല, ഈ ജില്ലയിലെ നിർമ്മാണ നിരോധനം നീക്കാൻ പാടില്ല.
യോഗത്തിൽ CPM Thekkady local secretary K Shaji, CITU Kumily panchayat secretary K S Rajeev, committee അംഗങ്ങളായ എൻ.എസ്. പ്രജീഷ്, എൻ സാബു, കുമളി പഞ്ചായത്ത് മെമ്പർമാരായ ജിജോ രാധാകൃഷ്ണൻ, വിനോദ് ഗോപി എന്നിവർ സംസാരിച്ചു. IDUKKIVISION, Kumily.